നടി അപർണദാസും നടൻ ദീപക് പറമ്പോലും വിവാഹിതരായി ഗുരുവായൂരിൽ വച്ചായിരുന്നു താലികെട്ട് കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു ഞാൻ പ്രകാശൻ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ അപർണ മനോഹരം എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധ നേടുന്നത് ഈ ചിത്രത്തിൽ അപർണയ്ക്കൊപ്പം ദീപക് പറമ്പോലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു ബീസ്റ്റ് എന്ന വിജയ് ചിത്രത്തിൽ തമിഴകത്ത് അരങ്ങേറിയ അപർണ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ഡാഡ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി മികച്ച പ്രകടനത്തിലൂടെ കയ്യടി നേടിയിരുന്നു ആദികേശവിയിലൂടെ കഴിഞ്ഞ വർഷം തന്നെ തെലുങ്കിലും അരങ്ങേറ്റം നടത്തി സീക്രട്ട് ഹോമാണ് അവസാനമായി റിലീസ് എത്തിയ സിനിമ മാളികപ്പുറം ടീം ഒന്നിക്കുന്ന ആനന്ദ് ശ്രീബാലയാണ് പുതിയ പ്രോജക്റ്റ് മാളികപ്പുറം എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള തിരക്കഥയൊരുക്കി വിഷ്ണുവിനെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അപർണയും അർജുൻ അശോകനുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത് വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെയാണ് ദീപക് സിനിമയിലെത്തുന്നത് തട്ടത്തിന്മറയത്ത് തിര ഡി കമ്പനി കുഞ്ഞുരാമായണം രക്ഷാധികാരി ബൈജു വിശ്വവിഖ്യാതരായ പയ്യന്മാർ ക്യാപ്റ്റൻ ബിടെക് കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ അടുത്തിടെ വമ്മൻ ഹിറ്റായ മഞ്ഞുമൽ ബോയ്സിലും ദീപക് ശ്രദ്ധേയമായി വേഷം ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നടൻ്റെ പുതിയ റിലീസ് ന്യൂസ് ഡെസ്ക് യുടോക്ക്